JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കളി തോറ്റാലും കുഴപ്പമില്ല, ഈഗോ തന്നെ ജയിക്കണം എന്നുള്ള ഗൗതം ഗംഭീറിന്റെ ഈ ഒരു വൃത്തികെട്ട ആറ്റിറ്റ്യൂഡാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ തോൽക്കാനുണ്ടായ കാരണമായി കണക്കാക്കുന്നത്. അതായത് ഇഷാൻ കിഷന് റീപ്ലേസ്മെൻ്റായിട്ട് ശ്രേയസ് അയ്യർക്ക് പകരം ഒരു ബോളറെ കുത്തിക്കയറ്റിയതിലുണ്ട് ഈഗോയുടെ ഈ ഒരു തള്ളിച്ച. ബിഷ്ണോയും റാണയും അടി കൊണ്ടപ്പോൾ ഒരു ഓവർ പോലും ഹാർദിക്കിന് നൽകിയില്ല. പിന്നെ 5 ബോളർമാർ, 2 ഓൾറൗണ്ടർ, തെറ്റില്ലാതെ 2 ഓവർ എറിയാൻ കഴിയുന്ന അഭിഷേക്. നല്ല രീതിയിൽ പോകുന്ന ടീമിനെ എങ്ങനെ മുട്ടിപ്പിക്കാം എന്നത് ഇങ്ങനെ കണ്ടുപിടിക്കണം ഈ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിനെ. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ തേർഡ് T20 വരെ കളിച്ച ഇന്ത്യയുടെ T20 team അതൊരു എന്താ പറയുക, എല്ലാ യുദ്ധങ്ങളും ജയിക്കാൻ ശേഷിയുള്ള ഭടന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പട തന്നെയായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. അതായത് ഈ വരാനിരിക്കുന്ന T20 ലോകകപ്പിൽ ഇന്ത്യ തോൽക്കുകയാണെങ്കിൽ തന്നെ അത് ലോകത്തിലെ ഒരു 9ാം അത്ഭുതമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. അതുപോലത്തെ പ്ലെയേഴ്സാണ് ഇന്ത്യൻ ടീമിൽ T20 ഉള്ളത്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിനെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ, അതായത് തേർഡ് T20 വരെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, ഗുവാഹത്തി വരെ. ഓക്കെ, അതിൽ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞ ഒരു കാര്യം അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഒന്നാമത്തെ കക്ഷി അഭിഷേക് ശർമ്മയാണ്. ആദ്യ 6 ഓവർ അഭിഷേക് ക്രീസിലുണ്ടെങ്കിൽ കളി അവിടെ തന്നെ ഇന്ത്യയുടെ കൈപ്പിടിയിൽ വരും. പിന്നെ ബാക്കപ്പ് പവർ, അഭിഷേക് പരാജയപ്പെട്ട അതേ വേഗതയിൽ റൺസ് കണ്ടെത്താൻ ഇഷാൻ കിഷനുണ്ട്. സഞ്ജുവിനെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, അതൊരു ഞാണുമക്കളി പോലെ നിൽക്കുകയാണ്. പിന്നീട് മിഡിൽ ഓർഡർ കരുത്ത്, അവിടെ 2 പേര് ഇനി ഇവർ, അതായത് ഇഷാൻ കിഷനും അഭിഷേക് ശർമ്മയും പരാജയപ്പെടുകയാണെങ്കിൽ അവിടെ വരാൻ പോകുന്നത് സൂര്യകുമാർ യാദവും തിലക് വർമ്മയാണ്. അവർ ഒരു പാർട്ട്ണർഷിപ്പ് ഇട്ട് ബിൽഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഫിനിഷർമാരുടെ നിരയിലേക്ക് വരികയാണെങ്കിൽ 4 പേരുണ്ട്. ശിവം ദുബെ, ഹർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ഹർഷിത് റാണ. ഈ 4 പേരും ഒരു ഫിനിഷർമാരുടെ ലൈനപ്പിലുണ്ട്. അപ്പം ഇവരേനെയൊക്കെ മൂച്ചോടെ മുടിക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഇത്രയും വലിയൊരു ബാറ്റിംഗ് തകർച്ച ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എതിർ ടീമിന് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത്രയും ക്വാളിറ്റിയുള്ളൊരു ബോളിംഗ് നിര ഇപ്പോൾ ഏതൊരു ടീമിലും ഇല്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല ഇന്ത്യയിലെ പിച്ചുകളെ കുറിച്ചിട്ട് ഇപ്പം ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ നല്ല ധാരണകളാണ്. ഇവർ IPL ആയിക്കോട്ടെ, അങ്ങനെ നിരവധി നിരവധി ട്രോഫികൾ കളിച്ച് പരിചയമുള്ളതാണ് ഇന്ത്യയുടെ വിവിധ പിച്ചുകളിൽ.
അപ്പോൾ ഇവർക്കെല്ലാം കൃത്യമായിട്ട് ഈ പിച്ചുകളെ പറ്റി ധാരണയുണ്ട്. ഈ ലോകകപ്പ് ഇന്ത്യ തോൽക്കുകയാണെങ്കിൽ അതൊരു അത്ഭുതം തന്നെയായിരിക്കും. ഇനി സഞ്ജു സാംസണിലോട്ട് വരികയാണെങ്കിൽ എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കുകയാണ്, ഈ സ്പിന്നർമാർക്കെതിരെ പിറകോട്ട് ഇറങ്ങി കളിക്കുന്നത് എന്തിനാ? ഫാസ്റ്റ് ബോളേഴ്സിനെതിരെ കളിക്കുന്നതൊക്കെ ഓക്കെയാണ്, സ്പിന്നിനെതിരെ എന്തിനാണ് sanjusamson ഇറങ്ങി കളിക്കുന്നത്? സഞ്ജു ഇനിയും ഒരുപാട് ഷോട്ടുകൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അതോ ആള് കളിച്ചേർന്ന കളി മറന്നുപോയതാണോ എന്നും അറിയില്ല. പണ്ട് നല്ല ഫുട് വർക്കിൽ നല്ല അടിപൊളിയായിട്ട് ഗ്രൗണ്ട് ഷോട്ടുകൾ കളിച്ചിരുന്ന ആളാണ് sanjusamson. ഇപ്പോൾ എല്ലാ ബോളും സിക്സ് അടിക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് സ്റ്റാൻഡ് കണ്ടിട്ട് വൺ ഡേ ഇൻ്റർനാഷണലും T20യിലുമൊക്കെ അവസാന ഓവർ ഫേസ് ചെയ്യാൻ വരുന്ന ഈ ലോ ഓർഡർ ബാറ്റർമാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ പോലെയൊക്കെ തോന്നുക. ഈ ഗ്രൗണ്ട് ഷോട്ട് കളിച്ച് സിംഗിള് ഡബിളിട്ട് പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നൊരു കാര്യമൊന്നും ഇപ്പോൾ മൂപ്പരുടെ ചിന്തയിൽ പോലും വരുന്നതായിട്ട് തോന്നുന്നില്ല, ആളുടെ ഒരു ഫേസും ആളുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ. അതായത് ഫസ്റ്റ് ബോൾ മുതൽ ഔട്ടായ ബോൾ വരെ ഫാസ്റ്റ് ബോളർമാർക്കെതിരെയും സ്പിന്നർമാർക്കെതിരെയും ബാക്ക് ഫുട്ടിൽ സ്റ്റമ്പിൻ്റെ മുട്ടിൽ കാലനക്കാതെ നിന്ന് ഇടത്ത് നിന്നുകൊണ്ട് കൈ കൊണ്ട് മാത്രം അടിക്കാൻ നോക്കുക. അതായത് കുറച്ച് ഫ്രീബ്സ് കിട്ടിയത് അടിച്ചു, ഒരു ഷോട്ട് പോലും കൺവിൻസിങ് ആയിട്ട് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്നാലും ആളൊരു 20+ സ്കോറ് ചെയ്തു, 20+ റൺസ് സ്കോർ ചെയ്തു. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തിനെ എക്സ്പോസ് ചെയ്യുമ്പോൾ അത് ക്രിക്കറ്റ് ലോജിക്കും, സഞ്ജുവിനെ എക്സ്പോസ് ചെയ്യുമ്പോൾ ബ്ലൈൻഡ് ഹെയ്റ്റും ആവുന്നൊരു ലോജിക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് മനസ്സിലായവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പന്ത് ഉള്ളിലോട്ട് വരണമെന്നല്ല ഞാൻ പറഞ്ഞത്, പന്തെന്തായാലും വേണ്ട, പന്തിനെ എടുക്കണമെന്നില്ല. പക്ഷെ സഞ്ജു ഇനി ഈ ടീമിൽ വേണ്ട എന്ന് പറയാനുള്ള ഒരു ഊർജവും ആർജവമൊന്നും ആർക്കും ഉള്ളതായിട്ട് തോന്നുന്നില്ല. അതായത് നമ്മൾ നാളെ ഇന്ത്യ ജയിക്കണം എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് ആൾക്കാർ മാറിപ്പോവാണ്. ആൾക്കാർ വിചാരിക്കുന്നത് സഞ്ജു എങ്ങനെയെങ്കിലും ഒരു 50 അടിക്കണം, സഞ്ജു എങ്ങനെയെങ്കിലും സെഞ്ചുറി തയ്ക്കണം, അതുകൊണ്ട് സഞ്ജുവിനെ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു നിലയിലേക്ക് നാളെ ക്രിക്കറ്റ് മാറിപ്പോകരുത് കേരള ക്രിക്കറ്റ് ഫാൻസ്, അതേ പറയാനുള്ളൂ. അപ്പം അടുത്തത് നമ്മളെ കാര്യവട്ടത്താണ്, തിരുവനന്തപുരത്താണ് കളി. അണ്ണൻ്റെ നാട്ടിൽ തന്നെയാണ് അണ്ണൻ കളിക്കാൻ പോകുന്നത്. അപ്പോൾ കാണാം നമുക്ക് എന്താണ് അണ്ണൻ്റെ ഒരു സംഭാവന. ഇതിലെങ്കിലും പുഷ്ടിപ്പെടുമോ, അല്ലെങ്കിൽ ഇതിലെങ്കിലും എന്താ പറയുക, ഇതിലെങ്കിലും ഒന്ന് തൻ്റെ അവസരം പ്രൂവ് ചെയ്യാൻ സാധിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.